നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ U K Royal Navy F thirty five B യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക തകരാർ പ്രതിസന്ധി തുടരുന്നു. വിമാനം എപ്പോൾ തിരികെ കൊണ്ടുപോകാനാകുമെന്ന് അറിയില്ലെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷന്റെ സന്ദേശം എയർപോർട്ടിന് കിട്ടിയെന്നാണ് സൂചന. യു കെയിൽ നിന്ന് വിദഗ്ധ സംഘവും ഉപകരണങ്ങളും എത്തിയാലുടൻ വിമാനം തിരുവനന്തപുരത്തെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ ഹാങ്കറിലേക്ക് മാറ്റിയിടും. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ യു കെയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി ഇതാദ്യമായിട്ടാണ്. വിമാനം സുരക്ഷിതമായി സൂക്ഷിക്കാനാണ് ഹാങ്കറിലേക്ക് മാറ്റുന്നത്. അതിനിടെ ഇന്ധനം തീർന്നതുകൊണ്ടാണ് വിമാനം തിരുവനന്തപുരത്തെത്തിയതെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ തള്ളിക്കളയുകയാണ് Britain. H M S Prince of Wales കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥ കാരണം തിരിച്ചിറങ്ങാനാകാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാർ കണ്ടെത്തി. ഇതോടെയാണ് കപ്പലിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതി വന്നതെന്നാണ് ബ്രിട്ടന്റെ വിശദീകരണം. വിമാനം തിരുവനന്തപുരത്ത് ഇറക്കാൻ ഇന്ത്യൻ നേവിയും വ്യോമസേനയും വിമാനത്താവള അധികൃതരും ഉൾപ്പെടെ നൽകിയ പിന്തുണയ്ക്ക് കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഹൈക്കമ്മീഷണർ അറിയിച്ചു. അതായത് വ്യോമസേനയടക്കം അറിയിച്ചാണ് വിമാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതെന്ന് പറയുന്നു. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പറക്കാൻ കഴിയുന്ന യു എസ് നിർമ്മിത സിംഗിൾ സീറ്റർ യുദ്ധവിമാനമാണ് എഫ് തേർട്ടി ഫൈവ് ബി. കപ്പലുകളിലെ ചെറിയ റൺവേയിൽ നിന്ന് പറന്ന് ശബ്ദാതി വേഗത്തിലേക്ക് കുതിക്കാനും ഹെലികോപ്റ്റർ പോലെ നേരെ താഴെ എത്തി നിൽക്കാനും ഇവയ്ക്ക് കഴിയും. നേരത്തെ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് വിമാനം തിരുവനന്തപുരത്തെത്തിയതെന്നും ഇന്ത്യയുടെ റഡാറിൽ വിമാനം പതിഞ്ഞെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് റഡാറിൽ പതിയും മുമ്പ് തന്നെ എല്ലാം ഇന്ത്യൻ നേവിയും വ്യോമസേന വിമാനത്താവള അധികൃതരും അറിഞ്ഞുവെന്ന് യു കെ അറിയിക്കുന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. എങ്കിലും വിമാനത്തിന്റെ മടക്കയാത്രയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്താണ് എഫ് തേർട്ടി ഫൈവ് തുടരുന്നത്. വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ നാൽപ്പതംഗ സംഘം എത്തുമെന്നാണ് വിവരം. ഇനിയും വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എയർ ലിഫ്റ്റിംഗ് വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ സുരക്ഷ വിലയിരുത്തിയ ശേഷം സൈനിക വിമാനത്തിൽ എഫ് തേർട്ടി ഫൈവ് ബ്രിട്ടനിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് now report ചെയ്യുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാട് പറ്റിയതാണ് നിലവിലെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കുക എന്നത് ശ്രമകരമെന്നാണ് വിവരം. ഇനിയും കൂടുതൽ ദിവസം വിമാനത്താവളത്തിൽ എഫ് തേർട്ടി ഫൈവ് തുടരുകയാണെങ്കിൽ വിമാനത്താവളം ഉപയോഗിച്ച വാടക ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അറബിക്കടലിൽ സൈനികാഭ്യാസത്തിനെത്തിയ H M S Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് ജൂൺ പതിനാലിന് രാത്രി ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയായിരുന്നു. ഇന്ധനക്കുറവിനെ തുടർന്നാണ് ഇറക്കിയതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം ഇന്ധനം നിറച്ച് വിമാനം തിരിച്ചു പറക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. നൂറ്റിപ്പത്ത് ദശലക്ഷം ഡോളർ വില വരുന്ന എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുറസായ ഇടത്ത് വെയിലും മഴയും ഏറ്റ് കിടക്കുന്നത്. മഴ കനക്കുന്നത് കൊണ്ട് വിമാനത്തെ ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന് ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചെങ്കിലും അത് വേണ്ടെന്ന നിലപാടായിരുന്നു യു കെക്ക്. അത്യാധുനിക സൈനിക വിമാനമായ എഫ് തേർട്ടി ഫൈവ് മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ലെന്നാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ ആദ്യ തീരുമാനം. പിന്നീട് അത് മാറുകയായിരുന്നു. ലോകത്ത് ഏതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ്. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ തന്നെ എഫ് ട്വന്റി ടു റാപ്റ്റർ, റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ, ചൈനയുടെ Chengdu J twenty, Shenyang J thirty five, ടർക്കിയുടെ T F X Khan എന്നിവയാണ് ഈ ഗണത്തിൽപ്പെടുന്ന മറ്റു യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വേണ്ടെന്ന് വെച്ച് ഇന്ത്യ ഇത്തരം വിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ്. ശബ്ദത്തേക്കാൾ വേഗത്തിൽ പറക്കുന്ന ഒറ്റ എഞ്ചിൻ ഒറ്റ seater F thirty five Lockheed Martin എന്ന കമ്പനിയാണ് വികസിപ്പിച്ച് അമേരിക്കയ്ക്ക് കൈമാറിയത്. എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങൾ ഈ വിമാനത്തിനുണ്ട്. ആയിരം കോടി രൂപ വില വരുന്ന ഈ വിമാനം അമേരിക്ക അവരുടെ സഖ്യരാഷ്ട്രങ്ങൾക്കും കൈമാറിയിട്ടുണ്ട്.